എ കെ ജി മ്യൂസിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിൽ. പെരളശ്ശേരി പള്ള്യത്ത് തൂക്കുപാലത്തിന് സമീപമാണ് മ്യൂസിയം നിർമ്മിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. നിലവിൽ മ്യൂസിയത്തിന്റെ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്.
എ കെ ജിയുടെ ജീവിതചരിത്രം പുതുതലമുറയ്ക്ക് പകർന്നു നൽകാൻ ലക്ഷ്യമിട്ടാണ് മ്യൂസിയം നിർമ്മിക്കുന്നത്. പെരളശ്ശേരി തൂക്കുപാലത്തിന് സമീപം സർക്കാർ ഏറ്റെടുത്ത മൂന്ന് ദശാംശം രണ്ട് ഒന്ന് ഏക്കർ സ്ഥലത്താണ് മ്യൂസിയം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മ്യൂസിയത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. ആദ്യഘട്ടത്തിൽ ആറ് കോടി അൻപത്തി ഒൻപത് ലക്ഷം രൂപ ചിലവിട്ട് പത്തായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള ഇരുനില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നിർമ്മാണം നടത്തിയത്. ഇലക്ട്രിക്കൽ പ്രവൃത്തിയും സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണവും പൂർത്തിയായി കഴിഞ്ഞു. ചില സാങ്കേതിക കാരണങ്ങളാൽ മ്യൂസിയത്തിന്റെ നിർമ്മാണ പ്രവൃത്തികളിൽ കാലതാമസം വന്നെങ്കിലും നിലവിൽ മ്യൂസിയത്തിന്റെ വർക്കുകൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ആധുനിക മ്യൂസിയം സങ്കല്പത്തോടു കൂടിയ ഏഴ് ഗാലറികൾക്ക് പുറമെ ഡിജിറ്റൽ ലൈബ്രറി, ഓഫീസ്, വിശ്രമമുറി, ശുചിമുറികൾ, കോൺഫറൻസ് ഹാൾ, കോഫി ഹൗസിന്റെ ചെറിയ പതിപ്പ് തുടങ്ങിയവയോട് കൂടിയതാണ് മ്യൂസിയം. ഫോട്ടോകൾ, ചിത്രങ്ങൾ, രേഖകൾ, ദൃശ്യങ്ങൾ തുടങ്ങിയവയ്ക്കൊപ്പം augmented reality, augmented virtual reality എന്നിവയോട് കൂടിയ സഹായത്തോടെയാണ് എ കെ ജിയുടെ ജീവിതവും സമരപോരാട്ടങ്ങളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കുക. എ കെ ജിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററികളും ഇവിടെ പ്രദർശിപ്പിക്കും. രണ്ടാം ഘട്ടത്തിൽ ഇവിടെ പാർക്ക് നിർമ്മാണം, തൂക്കുപാലം വരെ ലാൻഡ്സ്കേപ്പ് നിർമ്മാണം തുടങ്ങിയ പ്രവൃത്തികൾ നടത്തും. സ്ഥലമേറ്റെടുപ്പ് മുതൽ കെട്ടിടത്തിന്റെയും മ്യൂസിയത്തിന്റെയും നിർമ്മാണ പ്രവൃത്തികൾ ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് കോടി രൂപ ചിലവഴിച്ചാണ് അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ എ കെ ജി മ്യൂസിയം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടുകൂടി മ്യൂസിയത്തിന്റെ മുഴുവൻ പ്രവൃത്തികളും പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് സജ്ജമാക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.